ഹലോ, അസ്സലാമു അലൈക്കും. പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഇതിന് കറി ഒന്നും വേണ്ട, നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ നമ്മുടെ അപ്പം ഇരിക്കുന്നത്. ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നിറയും. പക്ഷെ ഒരെണ്ണം മാത്രമൊന്നല്ല കേട്ടോ നമ്മൾ കഴിക്കുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നല്ല രുചിയാണ്, എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ വേണ്ട, ഈനോ അങ്ങനെയുള്ളതൊന്നും നമ്മൾ ചേർക്കണില്ല കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടും അതേപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കറിയൊന്നും ഇല്ലാണ്ട് കഴിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാനായിട്ട് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു രണ്ട് കപ്പ് പച്ചരി തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് കുതിർത്താനിട്ടിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കപ്പിനാണ് എടുത്തിട്ടുള്ളത്, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് അരക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. നല്ല ഫൈനായിട്ട് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെ തേങ്ങ നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിത് ഇങ്ങനെ തേങ്ങ എടുത്തോണ്ട് അളവ് കൃത്യമായിട്ടില്ല. തേങ്ങ നിങ്ങൾക്ക് മുക്കാൽ മുതൽ അര വരെ അതൊന്ന് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കപ്പ് ചോറ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം, നല്ല ലൂസിലെടുക്കരുത്, തുക്കിൽ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം കൂടി പോവണ്ട. അപ്പോൾ ഇതാ ഇതുപോലെ കണ്ടല്ലോ, നമ്മൾ അരഞ്ഞെടുക്കാൻ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഈ അരിമാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ തുടച്ച് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ തേങ്ങയും ചോറും ഒക്കെ ഈ അരിമാവിലൊന്ന് മിക്സ് ആവുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ കുറുക്കത്തിലാണ് കേട്ടോ നമ്മൾ ബാറ്ററി ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ്, അതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട് നമ്മുടെ രണ്ട് കപ്പ് വെള്ളം. അപ്പോൾ ഈ ചൂടോടുക്കിനെ തന്നെ നമ്മളിതെടുത്തിട്ട് നമ്മൾ ഈ അരിമാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മുടെ അതിന് നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ അപ്പത്തിന്. അപ്പോൾ ഇതാ നമ്മളിത് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോകും. അപ്പോൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇതാ നമ്മൾ കുറച്ചിച്ച് കുറച്ചിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ചൊക്കെ നമ്മുടെ തേങ്ങയും ചോറിൻ്റെ ഒക്കെ അംശമുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ അതിലൊഴിച്ചിട്ടൊന്ന് കുറച്ച് വെള്ളം അതിലൊഴിച്ചിട്ടൊന്ന് ഇളക്കി കുലുക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദാ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റിയെടുത്തിട്ടുണ്ട്. അത് വെറുതെ കളയണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള വെള്ളം മൊത്തത്തിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്ററി ഇരിക്കണത്, കണ്ടല്ലോ, ഇതുപോലെയാണ് വേണ്ടത്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇതിലേക്കുള്ള ഒരു ഫില്ലിങ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇത്ര പോണ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് അല്ലി, ഒരു ചെറിയ അല്ലിയും വലിയ അല്ലിയും വെളുത്തുള്ളി, പിന്നെ ഒരു പത്ത് എന്താണ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നാല് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഒരു പാൻ വെച്ചിട്ട് ഒരു രണ്ട് ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഈ ചട്ടിയിലൊന്ന് ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് ഇതാ അര ടീസ്പൂണ് ജീരകം ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, ഏത് എള്ള് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. ഇനി നമ്മൾ ചതച്ചെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറോളം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അപ്പത്തിൽ കഴിക്കുമ്പോൾ രസം ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് പച്ചമണം മാറിയതാ ഇതുപോലെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് രണ്ട് ക്യാരറ്റും പിന്നെ കുറച്ച് ബീൻസും ഒരു തക്കാളി, വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിന് ഇതൊന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് പാകത്തിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മാവിലുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്കുള്ള ഉപ്പ് കൂടി ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഒരു പിടി മല്ലിയില കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ചൂടോടുക്കനെ തന്നെ ഞാൻ ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. എളുപ്പത്തിലിട്ടിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഒരു കയ്യിലെടുത്തിട്ട് നന്നായി കട്ടകളൊന്നും കെട്ടാണ്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്ററി ഇതുപോലെയാണ് കേട്ടോ ഇരിക്കണത്, കണ്ടല്ലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മളിത് കഴിക്കുമ്പോൾ കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒരു ടീസ്പൂണ് നെയ്യോ ഓയിലോ എന്തെങ്കിലും വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പാനിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതില്ലാണ്ട് നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, അത് വേണ്ടാന്നുണ്ടെങ്കിൽ. ഇനി നമുക്കിതിൽ ഒന്ന് രണ്ട് തവിയൊക്കെ ഒഴിച്ചിട്ട് ഇത് എത്ര കനത്തിൽ വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു രണ്ട് രണ്ടര തവിയോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്നും ആക്കി കൊടുക്കാം. പാന് നല്ല ചൂടായതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെക്കാം. നിങ്ങൾക്ക് എത്ര തിക്ക് വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് ഒരു പുറം ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതാ ഒരു പുറം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ ഇത് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പുറം നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, മറ്റേ പുറം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുക്കാം. നല്ല മൊരിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെച്ച് കൊടുക്കാം കേട്ടോ. അതല്ല നല്ല സോഫ്റ്റിലാണ് വേണമെങ്കിൽ ഇതുപോലെ എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ചൂട് കട്ടൻ ചായൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരുപാട് റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ അടുത്തത് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തത് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റിലാണ്, അതേപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.